ബീഹാറിൽ NDA സഖ്യം 160-ൽ പരം സീറ്റുകൾ നേടി അധികാരത്തിലെത്തും. പറഞ്ഞത് രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ. എന്തായിരുന്നു അമിത്ഷായുടെ ഈ ആത്മവിശ്വാസത്തിന് പിന്നിൽ എന്ന ചോദ്യം പ്രസക്തമാണ്. സംസ്ഥാനത്ത് രണ്ടാം ഘട്ട വോട്ടെടുപ്പ് നടക്കാനിരിക്കെ അമിത്ഷാക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളുമായി RJD നേതാവ് തേജസ്വി യാദവ് രംഗത്ത് വന്നിരുന്നു. അമിത്ഷായുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമം നടക്കുന്നതായി തേജസ്വി ആരോപിച്ചു. അമിത്ഷാ ഉദ്യോഗസ്ഥരെ ഫോണിലൂടെ ഭീഷണിപ്പെടുത്തുകയാണ്. മഹാസഖ്യത്തിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ പ്രശ്നങ്ങളുണ്ടാക്കാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകുന്നതായും തേജസ്വി ചൂണ്ടിക്കാട്ടി. അമിത്ഷാ ഹോട്ടലിൽ വെച്ച് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുമായി രഹസ്യ കൂടിക്കാഴ്ച നടത്തിയെന്നും എന്തുകൊണ്ട് CCTV ക്യാമറകൾ പേപ്പർ കൊണ്ട് മറച്ചുവെച്ചുവെന്നും congress നേതാവ് പവൻ ഖേരയും ചോദ്യമുന്നയിച്ചിരുന്നു.
हमारे लिए बहुत पॉजिटिव वोटिंग हुई है और हम 160 से ज्यादा सीटों पर चुनाव।
विपक्षी जो है लगातार आप पे तरह तरह के आरोप कर रहे हैं, rahul gandhi भी तरह तरह के आरोप कर रहे हैं, कैसे उनको आप लोग?
हमारे प्रवक्ता इसका जवाब दे रहे हैं।
तो पूर्णिया में आप कैसा माहौल देख रहे हैं? आपके पक्ष में इतनी बड़ी वोट से यहाँ पे हुआ है।
मैंने कहा ना, 160 से ज्यादा सीटें जीतेंगे वो।
ഇതിനൊന്നും ഇതുവരെയും അമിത്ഷായോ BJPയോ മറുപടി പറഞ്ഞിട്ടില്ല. ഈ മൗനം കള്ളത്തരത്തിന്റെ സമ്മതമെന്ന് congress വ്യക്തമാക്കുന്നു. നിഷ്പക്ഷമായ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ആഭ്യന്തരമന്ത്രി അമിത്ഷാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുമായി രഹസ്യ കൂടിക്കാഴ്ച ഹോട്ടലിൽ നടത്തുന്നത് എന്തിന് എന്ന ചോദ്യം പ്രസക്തമാണ്. വോട്ടെണ്ണൽ ദിനമായ ഇന്ന് പുലർച്ചെ 2-ന് വോട്ടെണ്ണൽ കേന്ദ്രത്തിലെ CCTV ക്യാമറകൾ ഓഫാക്കിയ ശേഷം സ്ഥാനാർത്ഥികളെയും ഏജന്റുമാരെയും അറിയിക്കാതെ പെട്ടികൾ നിറച്ച ലോറി വന്നത് വോട്ടുയന്ത്രങ്ങൾ മാറ്റിവെക്കാനാണോ എന്നാരോപിച്ച് RJD പ്രവർത്തകർ വൻ പ്രതിഷേധമൊരുക്കിയിരുന്നു. സാസ്രാമിൽ EVM സൂക്ഷിച്ച സ്ട്രോങ് റൂമിന് മുന്നിലെത്തിയതോടെയാണ് സംഘർഷാവസ്ഥയുണ്ടായത്. അതിന് ഒരു മണിക്കൂർ മുൻപേ സ്ട്രോങ് റൂമിന് മുന്നിലെ CCTVകൾ പ്രവർത്തനരഹിതമാവുകയും ചെയ്തു. ഇതെല്ലാം അമിത്ഷായുടെ സന്ദർശനത്തിന് പിന്നാലെ ബീഹാറിൽ നടന്ന അട്ടിമറികളാണ്. ഏതുവിധേനയും നിതീഷ് കുമാറിനെ വിജയിപ്പിച്ചില്ലെങ്കിൽ കേന്ദ്രത്തിൽ ഭരണം നഷ്ടമാകുമോ എന്ന ഭീതി BJPക്ക് നല്ലതുപോലെയുണ്ട്. അതിനുവേണ്ടിയാണ് പണവും അധികാരവും ഉപയോഗിച്ച് ബീഹാറിൽ ഭരണം പിടിക്കാൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിൽ തന്നെ അട്ടിമറി ശ്രമങ്ങൾ നേരത്തെ തുടങ്ങിയത്. ഇത് പൊതുജനമധ്യത്തിൽ തുറന്നുകാട്ടുമെന്ന് പ്രതിപക്ഷം ആവർത്തിച്ചു പറയുന്നു. National desk, Jaihind news.